ചന്ദ്രൻ.
യെസ് ചന്ദ്രൻ.
എടാ, നമ്മൾ ഒന്നിച്ച് പഠിച്ച ചന്ദ്രൻ.
അതെ,
എന്നെ മനസ്സിലായില്ലേ?
എനിക്കങ്ങോട്ട് പിടി കിട്ടുന്നില്ല.
എടാ, മനോജ് കുമാർ പി പി.
എടാ മനോജ്, എത്ര കാലം ഇവിടെ നമ്മൾ കണ്ടിട്ട്. ഇത് നമുക്ക് ഇങ്ങനെ സന്തോഷമായിട്ടൊരു സുദിനം വന്ന് ചേർന്നല്ലോ.
അല്ല, നമ്മളെല്ലാരും കൂടി ഇങ്ങനെ ഒത്തുകൂടാനൊരു സാഹചര്യം ഉണ്ടായാലും വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ.
അതെ അതെ, സന്തോഷമായി.
അതൊക്കെ പോട്ടെ, ഇപ്പൊ എന്താ പരിപാടി?
എനിക്ക് ബിസിനസ് അല്ലേ?
എന്ത് ബിസിനസ്?
എടാ ഞാൻ പഴയ ചന്ദ്രനല്ല, ഞാനിപ്പോ പട്ടിക്കാട് ചന്ദ്രൻ.
പിന്നെ ഗുണ്ടയാണോ? പിന്നെ ഓ അങ്ങനെ കേട്ടോ.
ഗുണ്ടയല്ല, ബിസിനസ് മാഗ്നറ്റ് ആണ്. എടാ നീ എന്താണ് ഈ വേഷത്തില്?
ഈ വേഷം കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ?
ഓ വക്കീല്.
എനിക്കാണ് മിനിറ്റിന് മിനിറ്റിന് വാദമാണ്.
എടാ അത് വാദത്തിന്റെ അല്ല, യൂറിക് ആസിഡിന്റെ പ്രശ്നമായിരിക്കുള്ളൂ.
പിന്നെ
കാരണം എനിക്കുണ്ട്, അതിന് പറ്റിയ ഒരാൾ എൻ്റെ അടുത്തുണ്ട്.
എടാ വാദം എന്ന് പറഞ്ഞാൽ കോടതി വാദിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഓ കോടതിയിലെ വാദം.
അത് തന്നെ. ഏത് സമയം? ആ അനീഷ്.
അല്ല നീ കൂടെ വന്നേ. ഞാനിത് കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുവാണ്.
എന്ത്?
അതാരാടാ മനസ്സിലായില്ല? നമ്മുടെ ഈ ഫംഗ്ഷനിൽ ഇങ്ങനെ വന്ന് നിൽക്കണ ആരാണ്?
എടാ, നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല മനസ്സിലായില്ല.
എടാ, അതാണ് നമ്മുടെ കൂടെ പഠിച്ച അനീഷ് കുമാർ പി.
അനീഷ് കുമാർ പി.
ആ
ഏത് നമ്മുടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിട്ട് പഠിപ്പ് പോരെന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ മലയാളത്തിൽ മീഡിയത്തിൽ ചേർന്നല്ലേ?
അത് തന്നെ.
എടാ അനീഷ്,
എന്തുവാണേ ഇത്?
എടാ നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. നീ എന്താടാ ഈ വേഷത്തില്?
ഞാൻ എഞ്ചിനീയർ അല്ലേ?
എഞ്ചിനീയറാണോ?
പിന്നെ എഞ്ചിനീയറായി.
ഈ വേഷത്തിൽ എഞ്ചിനീയറോ?
പിന്നെ ഈ വേഷത്തിന് എന്താണ് ഇപ്പൊ രണ്ട് മൈക്ക് കെട്ടാൻ വേണ്ടി തെങ്ങ കയറുന്നതിന് ഞാൻ ഇനി പാന്റും കൊണ്ടു വിടേണ്ട കാര്യമുണ്ട്?
അല്ല നീ എന്ത് എഞ്ചിനീയറാണപ്പോ?
Sound engineer.
ഓ sound എഞ്ചിനീയർ.
എടാ, മൈക്ക് സെറ്റുകാരൻ.
ഓ
മൈക്ക് സെറ്റ് ഇപ്പൊ ഞങ്ങൾ പറയത്തില്ല, സൗണ്ട് എഞ്ചിനീയർ അങ്ങനെ പറയുന്നത്.
പിന്നെ ഓ അങ്ങനെ ഗ്രേഡ് കൂട്ടിയേ പറയുള്ളൂ അല്ലേ?
വേറെ റൂട്ടെ പിടിക്കുന്നത്.
ഓ അത് ശരി.
എന്തായാലും നമുക്കെല്ലാവർക്കും കൂടി ഒന്നിക്കാൻ പറ്റുമല്ലോ.
ഭയങ്കര ഒരു സംഭവം കേട്ടോ.
എത്ര വർഷത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും കൂടി കൂടുന്നത്.
ഭയങ്കരം. ഇതിനൊക്കെ നമ്മൾ ഈശ്വരനോട് നന്ദി പറയണം, നമുക്ക് ഇതിന് കൂടാനൊരു സാഹചര്യം ഉണ്ടായതില്.
അതെ അതെ അതെ.
സാറിനെ ഒന്ന് കണ്ടാ മതി. സാറിനൊക്കെ കണ്ടിട്ട് എത്ര ദിവസമായടാ.
അല്ല ശരിയാണല്ലോ, ചാക്കോ മാഷ് വരുവോ?
ചാക്കോ മാഷ് വരും, ചാക്കോ മാഷ് വരും.
പിന്നില്ലേ ചാക്കോ മാഷ് കൃത്യമായിട്ട് വരും.
ആണല്ലേ? സത്യം പറഞ്ഞാൽ അതൊരു വലിയൊരു ജീവിതത്തിലെ ആഗ്രഹമായിരുന്നു ഒരിക്കൽ കൂടി സാറിനെ ഒന്ന് കാണുക എന്നുള്ളത് കേട്ടോ.
അതെ അതെ. പിന്നെ അനീഷേ, നീ ഇപ്പൊ ഈ സൗണ്ട് സിസ്റ്റം ഒക്കെ ആണല്ലോ, നമുക്ക് മാഷ് വരുമ്പോ മാഷ് ഒന്ന് ഞെട്ടിക്കണം.
അതാ ഉഗ്രൻ ഒരു പാട്ടെടുത്ത് വെച്ചിട്ടുണ്ട്,
ആണാ?
പാട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ മാഷ് വരുമ്പോ നല്ലൊരു പാട്ടൊക്കെ ഇട്ട് നമുക്ക്
പാട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇടുക്കം പാട്ട്.
അടിച്ചോളി.
അടിപൊളി കിടുക്കാച്ചിൽ എൻട്രി കൊടുക്കണം.
അത് വേണം, അത് വേണം, അത് വേണം.
ദേ പറഞ്ഞു തീർന്നില്ല, മാഷ് ദേ വന്നല്ലോ.
മാഷ്
നിക്കടാ, പാട്ട് വെക്കടാ, പാട്ട്.
എടാ
കടുവാ കള്ളബടുവാ കടന്നുപോ കാട്ടീന്ന് പോ, കണ്ടാൽ അടിച്ചു നിന്റെ അണപ്പല്ല് ഞാനെടുക്കും.
ആരുടെ ഈ പാട്ടിട്ടത്? എടാ, ആരായി പാട്ടിട്ടെന്ന?
ഈ അനീഷ് കുമാർ ബി ആണ് sir.
Aneesh Kumar P P.
ഇത് ഇത്
ഇവിടെ വരൂ.
രസത്തിൽ
എടാ, എൻ്റെ ഇരട്ടപ്പേര് കടുവേന്നാണെന്നും
ആ
അതിൽ ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയാം. അത് പാട്ട് ഞാൻ വരുന്ന സമയത്ത് അത് പാട്ട് രൂപേണ
എനിക്കിപ്പോ രണ്ട് മക്കളൊക്കെ ഉണ്ട്.
റിട്ടയർഡായ ഒരു അധ്യാപകനല്ലേടാ ഞാൻ. ഇനി മേലാൽ എൻ്റെ ഇരട്ടപ്പേരുള്ള പാട്ടിടുമോ?
മാഷ ഇല്ല മാഷ,
പാട്ടിടുമോ?
മാറി നിൽക്കാം അങ്ങോട്ട്. നീ എന്നാ ഈ വേഷത്തിൽ ഇവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുകയല്ലേ?
അതെ,
ഇങ്ങനെയാണോ നീ ഈ വേഷം കെട്ടി വരുന്നത്?
സാർ, ഇവൻ ഈ സൗണ്ടിന്റെ ഒക്കെ പരിപാടി എഞ്ചിനീയറാ.
എഞ്ചിനീയർ?
എഞ്ചിനീയറാ.
എന്താ engineer?
Sound engineer.
Sound mic operation ഒക്കെ.
Mike സെറ്റുകാരൻ.
ആ, അത് തന്നെ, അത് തന്നെ.
വയറൊക്കെ ഇങ്ങനല്ലയോ കടിച്ചു പൊട്ടിക്കുന്നേ?
അതെ.
പോയാ പൊട്ടിച്ചോളാം, മര്യാദയ്ക്ക് അവിടെ പോയിരുന്നു കേട്ടോ.
അയ്യോ, എടാ ഇതാരാ വരുന്നത്?
മഞ്ജുള.
മഞ്ജുള, എന്റെ മഞ്ജുള, നിന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നീ വലിയ സീരിയൽ താരമൊക്കെ ആയി പോയിട്ട് ഞങ്ങളുടെ ഈ ഒരു സംഗമത്തിൽ നീ വന്നല്ലോ. നമ്മളെ ഭാഗ്യം.
ആക്ച്വലി എനിക്ക് വരാനേ പറ്റത്തില്ലായിരുന്നു.
ആണോ?
ആ ഷെഡ്യൂള് ഭാഗ്യത്തിന് ഇന്ന് പാക്കപ്പായി, അതുകൊണ്ടാ വരാൻ പറ്റിയത്.
ഓ, അത് ശരി, അത് ശരി.
മഞ്ജുളേ, നിന്റെ സീരിയൽ സ്ഥിരമായിട്ട് കാണും.
എന്തോ?
ബിസിനസ്സിൽ തിരക്കാണെങ്കിലും നിന്റെ സീരിയൽ സ്ഥിരമായിട്ട് കാണും.
അതെ
പിന്നെ കാണുമ്പോ വീട്ടിൽ ഞാൻ പറയും പിള്ളേരോട് നമ്മൾ ഒരുമിച്ച് പഠിച്ചാണെന്ന്. പക്ഷെ അവർ വിശ്വസിക്കൂല. പപ്പ തള്ളടിക്കുന്നതാണ് അവർ പറയുന്നത്.
സത്യം, എന്റെ വീട്ടിൽ എന്റെ ഭാര്യ ഒട്ടും വിശ്വസിക്കില്ല
അയ്യോ, ആണോ?
ഒരു പണിയാ, നമുക്കേ സെൽഫി എടുത്ത് അയച്ചു കൊടുക്കാം.
നമ്മൾ ഒന്നിച്ച് പഠിച്ചാന്ന് പറഞ്ഞിട്ട്. ആ, അയ്യോ, എനിക്കും വേണം, എനിക്കും വേണം. ആഹാ,
ഒരു മിനിറ്റ് ഒന്ന്.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇവളന്മാരെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ പറഞ്ഞ് വിശ്വസിപ്പിക്കും.
എടി പാത്തേ, എടി പാത്ത തരാവേ, എടി പാത്തേ പാത്തേ.
ആരാണ് എന്റെ പാത്ത? പാത്ത നിന്റെ അച്ഛൻ. ആരാടാ ഇവൻ?
അയ്യോ, നിനക്ക് മനസ്സിലായില്ലേ?
ആ,
നമ്മുടെ കൂടെ 5Bയിൽ പഠിച്ച അനീഷ് കുമാർ ബി.
ഏത് അനീഷ് കുമാർ?
എടി, നമ്മളോട് ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് മലയാളം മീഡിയത്തിലേക്ക് വന്നില്ലേ അനീഷ്?
എന്നെ മനസ്സിലായില്ലേ?
ഏത് അനീഷ്?
സീരിയൽ നടി 7ാം ക്ലാസ് വെച്ച് എന്റെ ലൈനായിരുന്നു. നമ്മൾ രണ്ടുപേരുടെ സൈക്കിളെ പോയിട്ട് മറ്റേ കണ്ടെത്തി മറിഞ്ഞു വേണ്ടിട്ട് മറ്റേ ഡൈനാമയൊക്കെ. ആ, ഇപ്പഴാ വലിയ സീരിയൽ നടിയായ. എന്റെ ലൈനായിരുന്നു അന്ന്, ഓർക്കുന്നില്ലേ?
മതി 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 മതി, എനിക്ക് മതി, എനിക്ക് ഓർമ്മയായി.
ആ മതി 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 മതി.
ഇപ്പൊ എന്ത് ചെയ്യുവാ?
ഇപ്പൊ വേണ്ട സൗണ്ട് എഞ്ചിനീയർ.
എഞ്ചിനീയറാ?
ആ അതെ, മൊത്തം പരിപാടി നമ്മളല്ലേ.
ഇവനല്ലേ ഇംഗ്ലീഷ് മാത്രം പറയുള്ളൂ ഇവിടെ നടന്നിട്ട് വന്നത്?
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇപ്പോഴും ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ.
ആണോ?
Mike, amplifier, sound, equaliser, mixer, English മാത്രമേ ഉള്ളൂ.
ആ,
ഇതൊക്കെ ഞങ്ങൾ കുറെ കേട്ടിട്ടുണ്ട്.
റിബർബ് കേട്ടിട്ടുണ്ട്, റിബർബ് കേട്ടിട്ടുണ്ട്.
റിബർബോ?
ആ, അങ്ങനൊക്കെ ഉണ്ട്. ഇംഗ്ലീഷ് മൊത്തം ഉള്ളതാണ്.
സത്യ, ഇതിനൊന്നും മലയാളം ആരും പറയാറില്ലല്ലോ, അതുകൊണ്ടാ. എന്നാലും വളരെ സന്തോഷമായി കേട്ടോ.
അതെ,
എടി, നമ്മള് മാഷെ കണ്ടില്ലേ നീ?
എടി ചാക്കോ മാഷ്.
ചാക്ക മാഷ് നീ ശ്രദ്ധിച്ചില്ലേ?
ഞാൻ കണ്ടില്ല മാഷെ, സത്യമായിട്ട് ഞാൻ കണ്ടില്ല മാഷേ.
ഓ വേണ്ട വേണ്ട വേണ്ട, വലിയ സീരിയൽ നടിയായപ്പോ ഒരു പ്രായമുള്ള ഒരു അധ്യാപകൻ ഇവിടെ നിൽക്കുന്നുള്ള കാര്യം വേണ്ട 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 വേണ്ട.
അയ്യ മാഷെ, അങ്ങനെ പറയല്ലേ മാഷേ, സത്യമായിട്ടും കണ്ടില്ല.
BP ഉണ്ടാ കറക്കല്ലേ, ഛർദിക്കും.
പണ്ട് മാഷായിരുന്നു എല്ലാവരും കറക്കി വിട്ടിരുന്നത്, ഇപ്പൊ മാഷിനെ പിടിച്ച് കറക്കും.
എന്റെ സീരിയൽ കാണാറുണ്ടോ മാഷെ?
എന്തത്?
സീരിയൽ കാണാറുണ്ടോ?
ഓ, ഞാൻ ഈ സീരിയലൊന്നും കാണാറില്ല.
ഇല്ല.
ഞാൻ കാണുന്നത് ന്യൂസ് ചാനൽ മാത്രമേ ഞാൻ കാണൂ, സീരിയല് ഞാൻ കാണാറില്ല.
അതല്ലേ,
അറിവ് പകർന്നു കൊടുക്കണമല്ലോ, അതുകൊണ്ട് ന്യൂസ്.
നല്ല സീരിയലൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
അതെ, എനിക്കൊരു ഫോൺ വരുന്നുണ്ട്.
ആ,
മനോജ് PP, ഇവിടെ ശബ്ദം ഉണ്ടാക്കുന്നവരുടെ പേരെഴുതി വെച്ചോണം.
എന്തോ സാർ? ഞാൻ ഇപ്പൊ എഴുതി ഒട്ടും മിണ്ടി പോരുത്. സാറ് വന്ന സ്ഥിതിക്ക് ഇനി.
ഹലോ, ആ
ആഹാ,
ആ ഞാനേ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനങ്ങോട്ട് വന്നോളാം.
ചാക്കോ മാഷേ, ചാക്കോ മാഷേ, നീ വന്നേ മാഷേ.
ആരത്?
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 മാഷേ, മാഷെന്തിനാ എന്നെ കണ്ടപ്പോ ഓടിക്കളഞ്ഞത്?
ഇതാരത്?
ഞാൻ ഓടിയതല്ല.
ഇല്ല ഇല്ല, മാഷ് പേടിച്ച് ഓടിയതാണ്.
അല്ലല്ല, ഓടിയതല്ല, അങ്ങോട്ടൊന്ന് മാറി നിൽക്കാമെന്ന് വിചാരിച്ചു.
ഇല്ലില്ല, എന്തൊരു പേടി മാഷിന്റെ ഉള്ളിൽ തട്ടി. എന്താ മാഷേ, എന്ത് പറ്റി?
അതൊന്നുമല്ല, പണ്ട് സർവീസിലിരിക്കുമ്പോൾ പിള്ളേർക്ക് കൊടുക്കാനുള്ള ഉപ്പുമാവിനുള്ള ചോളപ്പൊടി ഒരു ചാക്ക് മറിച്ച് വിറ്റു എന്ന പേരിൽ ഒരു വ്യാജ കേസ് എന്റെ പേര് കിടപ്പുണ്ട്. ഇനി അതിന്റെ തുടരന്വേഷണമാണോ എന്ന് വിചാരിച്ചൊന്ന് മാറിയെന്നതാണ്, അത്രേ ഉള്ളൂ.
മാഷിനെ അറസ്റ്റ് ചെയ്യാൻ വന്നതല്ലേ ഞാൻ.
അല്ല,
മാഷെ, മാഷ് പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥി തന്നെയാണ് ഞാൻ.
അതെ.
ആ, സന്ദീപ്.
ഏത്?
സന്ദീപ്.
ആരത്?
സന്ദീപോ?
മനോജ്, സന്ദീപ്. നിങ്ങളുടെ ഒപ്പം.
സന്ദീപ്
നമ്മുടെ ക്ലാസ്സിൽ അങ്ങനെ ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു.
ഇല്ല, എനിക്ക്
അല്ല, സന്ദീപുണ്ട്, പക്ഷെ ഇതല്ല സന്ദീപ്.
അനീഷേ, എടാ ഞാൻ നിങ്ങളുടെ ഒപ്പം പഠിച്ചിരുന്ന സന്ദീപടാ.
ഏയ്
ഇല്ല, അങ്ങോട്ട് ഓർക്കാൻ പറ്റുന്നില്ല.
ചന്ദ്ര.
ആ, ചന്ദ്രനാണ് ഞാൻ.
എന്നൊന്ന് ഓർക്കടാ സന്ദീപ്.
എടാ, എല്ലാവരുടെയും പേരവൻ
നിങ്ങൾ പേര് പറയുന്ന എല്ലാം കറക്റ്റ്.
എന്റെ മഞ്ജു, നിനക്ക് മനസ്സിലായില്ലേ?
കൃത്യമായിട്ട്.
എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ കൂടെ പഠിച്ചതാണോ?
നിങ്ങളുടെ ഒപ്പം പഠിച്ചിരുന്ന സന്ദീപ്.
ഇല്ല, അങ്ങനെ ഒരു വിദ്യാർത്ഥി എന്റെ ക്ലാസ്സിൽ പഠിച്ചായിട്ടോ.
അല്ല, ഇവന്റെ കയ്യിൽ കുത്തിയ കോമ്പസ് വെച്ച് കുത്തിയൊരു
ഒരു കാര്യം പറയട്ടെ, നിന്റെ കൈയൊന്ന് നീട്ടിയ.
ആ, എന്റെ കൈ, ആ ആ കോമസിന് കുത്തിയത്.
ഈ കൈയുടെ പാടെന്താണ്? കോമ്പസിന് കുത്തിയത് ഞാനാണ് ആ കുത്തിയത്.
അത് ഈ സന്ദീപല്ല.
അയ്യേ,
എടാ, ഇവക്ക് love ലെറ്റർ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവൾ എന്നോട് വന്ന് പരാതി പറഞ്ഞിട്ട് എത്ര ഇടിയാണെന്ന് നിന്നെ ഞാൻ ഇടിച്ചത്.
അല്ല, ഇടിച്ചിട്ടുണ്ട്, പക്ഷെ സന്ദീപ് ഇതല്ല.
അല്ല,
അയ്യോ, സന്ദീപാണ് ഞാൻ.
അല്ല, സന്ദീപ് ഇതല്ല.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ,
പറഞ്ഞോ പറഞ്ഞോ.
നമ്മുടെ ആനിവേഴ്സറിക്ക് നാടോടി നൃത്തത്തിന് ഫസ്റ്റ് പ്രൈസ് മേടിച്ച സന്ദീപ്.
ആ ആ അത് സന്ദീപിന് കിട്ടിയിട്ടുണ്ട്,
ആ,
സന്ദീപിന് വിട്ടിട്ടുണ്ട്.
പക്ഷെ ആ സന്ദീപ് നിങ്ങളല്ലെന്നാ പറയും.
ഈ സന്ദീപ് അല്ല അത്.
പിന്നെ
ഈ പാട്ടെന്ന് വെച്ചടാ, ആ നാടോടി നൃത്തത്തിന്റെ അന്നത്തെ പാട്ടാണത്.
ഇങ്ങോട്ട്.
നോക്കിക്കോ, പ്ലേ ചെയ്യ്. ഇനിയെങ്കിലും മനസ്സിലാക്കടാ.
അല്ല അല്ല, സന്ദീപ് അല്ല, സന്ദീപ് ഉഗ്രനായിട്ട് ചെയ്തത്.
അല്ലല്ല അല്ല,
ഇങ്ങനെ ഒരു സന്ദീപിനെ നമുക്ക് ഓർമ്മയില്ല.
മാഷ അടിക്കരുത് മാഷേ.
എന്തിനാന്നറിയാമോ? ഈ യൂണിഫോം ഇട്ടോണ്ട് ഈ പേക്കൂത്ത് കാണിച്ചേന്. മനസ്സിലായോ? ആ, ഇനി നിന്നെ മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തെളിയിക്കാം.
അത് വേണം.
മാഷ എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയല്ലേ മാഷെ ഞാനീ കാണിച്ചത്.
മോശം, ഒരു ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് മോശമായിട്ടോ.
നിങ്ങൾക്ക് ആർക്കും മനസ്സിലാകാത്ത സ്ഥിതിക്ക് ഞാൻ ഒറ്റപ്പെട്ടു പോയി. ഇനിയൊരു അധികപ്പറ്റായിട്ട് ഞാനിവിടെ നിൽക്കണില്ല. നടക്കട്ടെ, നിങ്ങളുടെ കാര്യം നടക്കട്ടെ. ഓക്കെ.
എടാ
എന്ത് ചെയ്യാനാ?
പക്ഷെ ഒരു സന്ദീപ് ഉണ്ടായിരുന്നു.
സന്ദീപ് ഇതല്ല.
ഇല്ലില്ല, ഈ സന്ദീപല്ല, അത് ഉറപ്പാ.
സന്തോഷം ഉണ്ടായിരുന്നു, സന്തോഷം എനിക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ അതെ, സന്തോഷം ഉണ്ടായിരുന്നു.
ആ,
സന്തോഷ്.
എടാ
സന്ദീപ് ഇതല്ല.
നീ.
ആ.
എടാ, ഒരു സന്ദീപുണ്ട്, പക്ഷെ അവന്റെ രൂപം ഇങ്ങനെയല്ല അല്ലേ?
ആ, അല്ല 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 അല്ല.
അല്ല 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 അല്ലല്ല.
ഒന്നാം തരം.
ഇതാരാ?
K K Sandeep.
എന്തോ?
K K Sandeep.
K K Rajeev എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ ഇല്ലേ നിങ്ങളുടെ സീരിയലില്?
ഉണ്ട്.
അപ്പം മാഷ് ഇതുവരെ സീരിയൽ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട്?
ഞാനിതൊന്നും കാണുന്നില്ല, ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു, അങ്ങനെ ഞാൻ അറിയുന്നു, അതേ ഉള്ളൂ.
അല്ല മാഷെ, സന്ദീപ് ഇങ്ങനെ കണ്ടിട്ട്
എടോ മനുഷ്യ, നിങ്ങളെ ഇവിടെ ആർക്കും മനസ്സിലാകുന്നില്ല, അത് മനസ്സിലായില്ലേ?
ഞാൻ ഇങ്ങനെയൊക്കെ വന്നിട്ടും എന്നെ മനസ്സിലാവുന്നില്ലേ?
പിന്നെ
മീശ ഉണ്ടായിരുന്നില്ല അന്ന് എനിക്ക്.
ആ അന്ന് നിങ്ങൾക്ക് മീശ.
ഇപ്പോഴെങ്കിലും എന്നെ കണ്ടുപിടിച്ചല്ലോ എന്റെ ദൈവമേ. മനോജേ, എടാ നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ല, ഇപ്പോഴെങ്കിലും മനസ്സിലായില്ല.
പൊന്നുമോനെ ക്ഷമിക്കടാ പൊന്നുമോനെ.
മാഷേ,
ഒന്നുകൂടെ വെച്ചേ, മീശയില്ല. ചുമ്മാ മീശയും വെച്ചോണ്ട് വന്നാൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
എന്തായാലും ഈ ഡ്രസ്സ് ഇട്ടപ്പോ നിങ്ങൾക്കൊക്കെ എന്നെ മനസ്സിലായില്ല, സന്തോഷം. അപ്പൊ മാഷെ നമുക്ക് ചടങ്ങിലേക്ക് കടന്നാലോ?
അതെ, ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാം.
ആ ചടങ്ങ് വേണം, ചടങ്ങ് വേണം.
നമുക്കിനി ഒത്തിരി ലേറ്റാക്കണ്ട, എനിക്കും പോയിട്ട് ഡ്യൂട്ടി ഉള്ളതാണ്.
അതെ അതെ അതെ,
ആ പിന്നെ
അപ്പൊ പ്രിയമുള്ളവരെ, എന്തായാലും വളരെയേറെ സന്തോഷം. എന്നെ ഒന്ന് മനസ്സിലാക്കി കിട്ടാൻ വേണ്ടി ഒരുപാട് കോപ്രായങ്ങൾ എനിക്കിവിടെ കാണിക്കേണ്ടി വന്നു. എന്തായാലും നിങ്ങളൊക്കെ തിരിച്ചറിഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോ മാഷിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ചാക്കോ മാഷിന് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്നൊന്ന് കേൾക്കാം. അപ്പൊ മാഷെ വാ, ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഈ പരിപാടി കഴിഞ്ഞിട്ട് മാഷ് വൈകിട്ട് എൻ്റെ വീട്ടിലേക്ക് വരണം.
അത് ശരിയാവൂല. ഈ ഫംഗ്ഷൻ കഴിഞ്ഞ് ഞാൻ മാഷ് വീട്ടിലേക്ക് കൊണ്ടുപോകണം. എല്ലാം അറേഞ്ച് വെച്ചേക്കോണ്.
അല്ലല്ല, ഇന്നത്തെ കഴിഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതി.
അല്ലല്ല, ഞാൻ മാഷിനെ കൊണ്ടുപോകാൻ തീരുമാനിച്ചാണ് വന്നപ്പം തന്നെ.
ഇല്ലില്ല മാഷ്, ഞാൻ കൊണ്ടുപോകും വീട്ടിലേക്ക്.
മനോജേ,
ഇല്ല
അതെന്തായാലും പറ്റില്ല, ഞാൻ എന്തായാലും മാഷിനെ കൊണ്ടുപോകും.
അല്ലല്ല, നിങ്ങൾക്കൊക്കെ വേറൊരു ദിവസം തരാം, ഞാൻ ലീവ് എടുത്ത് നിൽക്കുകയാണ്.
ഇല്ല, ഞാൻ കൊണ്ടുപോകും.
അയ്യോ, എനിക്ക് ഒട്ടും സമയമില്ലാത്ത ഒരാളല്ലേ ഞാൻ.
ഇല്ല ഇല്ല മാഷ്,
ഞാൻ കൊണ്ടുപോയിക്കോട്ടെ ആദ്യം.
അത് ശരിയാവത്തില്ല.
ഞാൻ ഒരാഴ്ച വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞാണ്
എന്തിനു നീ എന്തിനു വിളിക്കുന്നു? അവര് വിളിക്കുന്നു ഇവിടുന്ന് മൈക്ക് സെറ്റുകാരൊക്കെ.
അല്ല മാഷേ, മാഷേ എന്റെ റിസോർട്ടുണ്ട്, അവിടെ വന്ന് താമസിക്കാം മാഷെ. എന്ത് വേണം, എല്ലാ സെറ്റപ്പും അവിടെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എന്തായാലും മാഷ് പ്രസംഗിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഓക്കെ,
ആ മാഷ
എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും സ്നേഹം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
മാഷ മൈക്കിൽ പറയും മാഷ്, ഞങ്ങളെല്ലാവരും കേൾക്കട്ടെ.
അല്ല ഞാൻ പറയട്ടെ, എല്ലാം എൻ്റെ വിദ്യാർത്ഥികളെല്ലാം നല്ല പൊസിഷനിലായി, ലവം മാത്രം ചീഞ്ഞു പോയി. അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ.
മാഷേ.
കേട്ട മാഷ് സാറില്ല.
എന്തായാലും ഈ സ്നേഹമുണ്ടല്ലോ, എല്ലാവരുടെ വീട്ടിൽ ഞാൻ വരാം.
ആ
ഓരോ ദിവസം ഞാൻ എല്ലാവരുടെയും വീട്ടിൽ വന്നു.
അത് കേട്ടാ മതി, അത് മതി, അത് മതി, അത്
അതുപോലെ
അത് മതി.
മതി.
കൊല്ലാൻ തുടങ്ങുവാണോ നീ?
അനീഷേ,
കറണ്ട് കയറ്റി വിട്ട്.
അല്ല സാറേ, ഇത് അറിയാമെന്ന്.
പ്രിയമുള്ള എൻ്റെ സ്നേഹനിധികളായ ഏഴിമല പൂഞ്ചോല LP സ്കൂളിലെ എൻ്റെ വിദ്യാർത്ഥി കുഞ്ഞുങ്ങളെ, മക്കളെ, ഇന്ന് ഈ ദിവസം നിറകണ്ണുകളോടെ അല്ലാതെ എനിക്ക് ഓർക്കാൻ കഴിയില്ല. ആ മക്കൾ ഒരു ഗുരുവിന് നൽകേണ്ട മാക്സിമം അതിൻ്റെ പരമോന്നതിയിൽ സ്നേഹം എനിക്ക് വാരിക്കോരി തന്നു കഴിഞ്ഞു. ഇതിനെങ്ങനെയാണ് ഒരു അധ്യാപകൻ നന്ദി പറയേണ്ടത് എന്നെനിക്കറിയില്ല. എൻ്റെ വിദ്യാർത്ഥികളെല്ലാവരും തന്നെ വിവിധ തലങ്ങളിൽ അവർ പേരെടുത്ത് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ഈ തരുണത്തിൽ ഒരു വിഷമാവസ്ഥ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച എൻ്റെ ഒരു വിദ്യാർത്ഥി തോമസ് എബ്രഹാം,
ആ തോമസ്,
അവൻ ഇന്ന് ഈ സംഗമത്തിൽ പങ്കെടുത്തില്ല.
ആ അല്ല, അവൻ സിറ്റി ഹോസ്പിറ്റലിലെ ചീഫ് സർജൻ അല്ലേ പക്ഷേ?
ആ.
അവൻ ചീഫ് സർജൻ അല്ല, അവൻ ചീഫ് സർജനാണ് എന്നാണ് എന്റെ പക്ഷം.
അയ്യോ.
എനിക്ക് വിഷമമുണ്ട്. എന്റെ തലവട്ടം കാണുമ്പോൾ അവൻ ഓടി ഒളിക്കുകയാണ്, എന്നിൽ നിന്ന് അകലുകയാണ്.
അതെന്താ മാഷേ?
എന്റെ ഒരു കിഡ്നി, എന്റെ ഒരു വൃക്ക മാറ്റി വെക്കുന്നതിന് എന്നോട് അവൻ 20 ലക്ഷം രൂപയാണ് ചോദിച്ചത്. 20 ലക്ഷം രൂപ. അതില്ലാത്ത കൊണ്ടാണ് ഈ ഒഴിഞ്ഞു മാറുന്നത്. ഒരു അധ്യാപകനോട് ഇങ്ങനെ ചെയ്യാമോ? 20 ലക്ഷം രൂപ എൻ്റെ ഒരു കിഡ്നിക്ക് ഓപ്പറേഷനും വേണ്ടി അവൻ ചോദിച്ചത്. അതാണ് അവൻ വരാഞ്ഞത്. മിസ്റ്റർ തോമസ് എബ്രഹാം, നിങ്ങൾ ഇത് കേൾക്കണം. താങ്കൾ എന്നോട് ചോദിച്ച എന്റെ കിഡ്നിക്ക് വിലയിട്ട 20 ലക്ഷത്തിന് പകരം 50 ലക്ഷം രൂപ താങ്കളുടെ മുഖത്തേക്ക് വലിച്ചെറിയുവാൻ എന്റെ വിദ്യാർത്ഥി സമൂഹം എനിക്ക് പിന്നിൽ അണിനിരന്നു കഴിഞ്ഞു. താങ്കളുടെ ആശുപത്രി പൈസ കാണുമ്പം ചിലരുടെയൊക്കെ കണ്ണ് മഞ്ഞളിക്കും. പക്ഷേ എൻ്റെ അനുഷ്മോൻ എന്നെ ഇട്ട് ഓടിയില്ലല്ലോ. നീ എവിടുന്നാ കുഞ്ഞെ എനിക്ക് ഈ 20 ലക്ഷം രൂപ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണത് ചെയ്യുന്നത്?
മെസ്സേജൊക്കെ കൊള്ളാം, 20 ലക്ഷത്തിന്റെ കണക്കും കൊള്ളാം.
ആ, കൊള്ളാം.
ഈ സ്റ്റേജിന്റെയും സൗണ്ടിന്റെയും കൂടി ഒരു 20,000 രൂപ തരാതെ സ്കൂളിന്റെ പടി ഞാൻ ഇറക്കത്തില്ല.
ആ അനീഷ് മോനെ, നീയും
ആ ഞാനും.